മൃഗസംരക്ഷണ വകുപ്പ് കർഷകർക്ക് വാതിൽപ്പടി സേവനം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ പ്രവർത്തനോദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം കൃഷിക്കാർക്ക് സമയബന്ധിതമായും സന്ദർഭോചിതമായും ഉറപ്പാക്കുന്നതിന് സഹായിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിന്റെ ഒരു രൂപമാണ് വെറ്റിനറി മൊബൈൽ യൂണിറ്റ് ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലാണ് എങ്കിലും മൊബൈൽ യൂണിറ്റ് ആയതുകൊണ്ട് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഓടിയെത്താനുള്ള ഒരു സൗകര്യം ഉണ്ടാവും. ആ സൗകര്യം പ്രയോജനപ്പെടുത്തി കൃത്യമായി നമ്മുടെ വീടുകളിലുള്ള മൃഗങ്ങൾക്കായിരുന്നാലും ഒരുപക്ഷെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നവർക്കാണ് അങ്ങനെയും ഒക്കെ തന്നെ വലിയ രൂപത്തിൽ സേവനം ഉറപ്പാക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏറ്റുമാനൂർ കേന്ദ്രീകരിച്ച് നീക്കുമ്പോൾ പള്ളം ബ്ലോക്ക് പഞ്ചായത്തിലും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിലും ഇതിന്റെ സേവനം ഉറപ്പാക്കാൻ കഴിയുന്നു. എന്തായിരുന്നാലും കൃഷിക്കാർക്കേറെ ആശ്വാസം പകരുന്ന ഈ വലിയ നീക്കം സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് അനുവദിച്ച് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നടപ്പാക്കുന്നതിൽ പ്രത്യേകമായ കടപ്പാട് നമുക്ക് ഗവൺമെന്റിനോടുണ്ട്.
റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഏറ്റുമാനൂർ ബ്ലോക്ക് കേന്ദ്രീകരിച്ച് മൊബൈൽ വെറ്റിനറി യൂണിറ്റ് ആരംഭിച്ചത്. ഈ യൂണിറ്റിന്റെ പ്രവർത്തനം പള്ളം, ഉഴവൂർ, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ലഭ്യമാണ്. വൈകിട്ട് ആറ് മുതൽ പുലർച്ചെ അഞ്ച് വരെയാണ് മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ സേവനം ലഭിക്കുക. ഒന്ന് ഒൻപത് ആറ് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് സേവനം ഉറപ്പാക്കുവാൻ കഴിയും. വാഹനത്തിൽ സജ്ജമാക്കിയിട്ടുള്ള ക്യു ആർ കോഡ് വഴി കർഷകന് നേരിട്ട് ഫീസ് അടയ്ക്കാവുന്നതാണ്. ഏറ്റുമാനൂർ മൃഗാശുപത്രിയിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിൽ ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ അധ്യക്ഷത വഹിച്ചു. മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ മാത്യു ഫിലിപ്പ് വിഷയാവതരണം നടത്തി. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ Lovely George, Pallam block panchayat president professor Tomichan Joseph, Ettumanoor നഗരസഭാ വികസനകാര്യ standing committee chairperson Ajitha Shaji, ward councillor Reshmi Shyam, block panchayat secretary Seena, senior veterinary surgeon doctor Manju തുടങ്ങിയവർ പ്രസംഗിച്ചു. മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ബ്ലോക്ക് തല ഫ്ളാഗ് ഓഫ് കർമ്മവും മന്ത്രി നിർവഹിച്ചു.